Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ അഞ്ചു ദിവസത്തിനുള്ളിൽ സമാഹരിച്ച മുഴുവൻ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ചെന്നൈ, Bengaluru, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ തമ്പടിച്ച് പരിശോധന നടത്തുന്ന സംഘാംഗങ്ങൾ ശേഖരിച്ച രേഖകൾ മുന്നിൽ വച്ചാണ് പോറ്റിയെ ഇപ്പോൾ ചോദ്യം ചെയ്ത് വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീട്ടിലേക്ക് ഫോൺ വിളിക്കാൻ എസ് ഐ ടി അനുമതി നൽകിയിട്ടുണ്ട്. തുടർന്ന് പോലീസ് കസ്റ്റഡിയിലാണെന്ന് UnnikrishnanPotty വീട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യൽ തുടരുകയാണെന്നും പോറ്റി വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ട്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത് നാളെ കോടതിയിൽ ഹാജരാക്കിയേക്കും. പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് രാവിലെ വീട്ടിലെത്തിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തതെന്ന് പറയുന്നുണ്ട്. അതേസമയം ഉച്ചയ്ക്കാണ് കസ്റ്റഡിയിലായതെന്നും പറയുന്നുണ്ട്. നിലവിൽ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നേരത്തെ നിരവധി തവണ ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്തിരുന്നു. സ്വർണ്ണക്കൊള്ള പുറത്തു വന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് പോറ്റിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇന്നലെ മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ എസ് ഐ ടി സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തതിൽ ആരോപണവുമായി അഭിഭാഷകൻ രംഗത്ത് വന്നിരുന്നു. നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ നിയമവിരുദ്ധമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എസ് ഐ ടി കസ്റ്റഡിയിലെടുത്തതെന്ന് പോറ്റിയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത്ത് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എവിടേക്കാണ് കൊണ്ടുപോയതെന്ന് ബന്ധുക്കളെയോ അഭിഭാഷകനെയോ അറിയിച്ചില്ല. നോട്ടീസ് പോലും നൽകാതെയാണ് വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയെന്ന് അറിയില്ല. ബന്ധുക്കളെ പോലും അറിയിക്കാതെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകുകയോ വിവരം നൽകുകയോ ചെയ്യണമെന്ന് പോലീസിനെ നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ നിയമവിരുദ്ധമായി പോറ്റിയെ എസ് ഐ ടി സംഘം കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണെന്നും അഭിഭാഷകൻ പറഞ്ഞു. നാളെ കോടതിയിൽ ഹാജരാക്കുമോ എന്ന് നോക്കുമെന്നും തുടർന്നും ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്നും അഭിഭാഷകൻ പറഞ്ഞു. പോറ്റി കൊള്ളയടിച്ച സ്വർണം, അത് കൊണ്ടുപോയ സ്ഥലം, അതുമായി ബന്ധപ്പെട്ട് സംശയനിഴലിലുള്ളവർ, അവരുടെ പങ്ക് എന്നിവ സംബന്ധിച്ചെല്ലാം മൊഴിയെടുക്കും. ചോദ്യം ചെയ്യലിന് പിന്നാലെ അറസ്റ്റുണ്ടാകാനും സാധ്യതയുണ്ട്. അറസ്റ്റുണ്ടായാൽ മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം റാന്നി കോടതിയിൽ ഹാജരാക്കിയേക്കും. Sabarimala സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച് അന്വേഷണം നടത്തി ആറാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അന്വേഷണ പുരോഗതി രണ്ടാഴ്ച കൂടുമ്പോൾ ഹൈക്കോടതിയെ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. എന്തായാലും ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് ഇപ്പോൾ പോറ്റിയുള്ളതെന്ന് പറയുന്നുണ്ട്. രാത്രിയോടെ അറസ്റ്റ് രേഖപ്പെടുത്താനും സാധ്യതയുണ്ട്. എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ ചോദ്യം ചെയ്ത് വരുന്നത്. വീട്ടിലേക്ക് വിളിക്കാൻ അനുമതി നൽകിയിരുന്നു. താൻ കസ്റ്റഡിയിലാണെന്ന് വീട്ടുകാരെ പോറ്റി അറിയിച്ചിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം.